ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റംസാൻ സ്പെഷ്യൽ ഓഫർ വീഡിയോയിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സുകൾ എടുത്താലും 50 രൂപയ്ക്കാണ് പ്ലാന്റുകളെല്ലാം തന്നെ ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ മിനിമം 3 പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. മാത്രവുമല്ല ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. അതിൻ്റെ ആ ഒരു ടൈം പീരീഡ് അറിയുന്നതിനും പ്ലാന്റ്സുകളെ കുറിച്ച് അറിയുന്നതിനെല്ലാം വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണൂ. ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ message അയച്ചോളൂ. ഫസ്റ്റായിട്ട് വരുന്നത് യെല്ലോ ഇക്സോറയാണ്. യെല്ലോ ഇക്സോറയുടെ നല്ല റൂട്ടായ അത്യാവശ്യം ഹെൽത്തി ആയ പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റിനാണ് 50 രൂപ പ്രൈസ് വരുന്നത്. എല്ലാ പ്ലാന്റ്സും തന്നെ 50 രൂപയാണ് കേട്ടോ. ഇത് റെഡ് ആൻഡ് പിങ്ക് ബ്ലീഡിങ് ഹേർട്ടാണ്. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ നല്ല റൂട്ടായി നിൽക്കുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഇതിനെ ക്രീപ്പറായിട്ടും കുറ്റിച്ചെടിയായിട്ടും വളർത്താം. മുമ്പത്തെ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് പ്ലക്ട്രാന്തസ് പ്ലാന്റ് ആണ്. പ്ലക്ട്രാന്തസ് സീസണലൊന്നുമല്ല, എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകും. ഇതൊരു സോഫ്റ്റ് സ്രബ് വെറൈറ്റിയാണ്, ഹാർഡി വെറൈറ്റി അല്ല. അതുകൊണ്ട് തന്നെ ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് 50 രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് ജോൺ ക്രീപ്പറാണ്. ജോൺ ക്രീപ്പർ എല്ലാ സമയങ്ങളിലും തന്നെ ഇതുപോലെ നിറഞ്ഞു പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിനാണ് 50 രൂപ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ലോലിപോപ്പ് പ്ലാന്റാണ്. ലോലിപോപ്പും അതുപോലെ തന്നെ കൂടുതൽ പരിചരണമൊന്നുമില്ലാതെ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മോർണിംഗ് ഗ്ലോറിയുടെ ഈ ഒരു ബ്ലൂ കളറാണ്. ഇപ്പോൾ ഈ കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ചെണ്ടുമല്ലിയുടെ ഈ ഒരു മെറൂൺ ഷെയ്ഡിലുള്ള പ്ലാന്റാണ്. പൂവൊക്കെ ആയി നിൽക്കുന്ന തൈയാണ് അയച്ചു തരുന്നത്. സീഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിൽ നിന്നും പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കർട്ടൻ ക്രീപ്പറാണ്. കർട്ടൻ ക്രീപ്പർ ഇതുപോലെ തൂക്കിയിട്ട് വളർത്തുകയാണെങ്കിൽ വളരെ ഭംഗിയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡബിൾ പെറ്റൽ സ്നോ റോസ് ആണ്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും എല്ലാം നമ്മളടുത്ത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് കാന ലില്ലിയുടെ വെരിഗേറ്റഡ് ഡ്വാർഫ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന വെറൈറ്റി അല്ല. ഇതിന് ഒരു ഓറഞ്ച് കളർ ഈ ഒരു ഷെയ്ഡിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. നല്ല ബുഷിയായി നിൽക്കുന്ന രണ്ട് ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ഹോയ പ്ലാന്റ്സിൻ്റെ സൺറൈസ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ. പൂക്കളായാലും ചെറിയ ചെറിയ അടുക്കടുക്കായിട്ടുള്ള പൂക്കളായിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് സ്നോ റോസ് ആണ്. പിങ്ക് സ്നോ റോസിൻ്റെയും അത്യാവശ്യം ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. തീരെ ചെറിയ പ്ലാന്റ്സുകളൊന്നുമല്ല അയക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് G9 എന്നറിയപ്പെടുന്ന റോബസ്റ്റയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ടിഷ്യൂ പ്ലാന്റ് ആണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നന്ദ്യാർ വെട്ടത്തിൻ്റെ ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്. എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാകുന്നതും എന്നാൽ പിടിച്ചു കിട്ടിയാൽ കൂടുതൽ പരിചരണമൊന്നുമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്ലവറിംഗ് പ്ലാന്റാണിത്. നെക്സ്റ്റ് വൺ നന്നായിട്ട് നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്ന, കുലകൊത്തി പൂക്കളുണ്ടാകുന്ന ഹണീസക്കിൾ എന്നറിയപ്പെടുന്ന ക്രീപ്പർ വെറൈറ്റി. അടുത്തതായിട്ട് വരുന്നത് മിനിയേച്ചർ അബൂട്ട്ലോൺ ആണ്. മിനിയേച്ചർ അബൂട്ട്ലോൺ ഒരു ചെറിയ ക്രീപ്പിംഗ് ടൈപ്പ് പോലെയാണ്. അത്യാവശ്യം തൂങ്ങിക്കിടന്നാണ് ഇതിൽ ഇതുപോലെ നിന്നാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ആമസോൺ ബ്ലൂ ആണ്. ചെറിയ പ്ലാന്റ്സിൽ പോലും, അത്യാവശ്യം വേര് പിടിച്ച് തുടങ്ങിയ പ്ലാന്റിൽ പോലും ഇതിലെപ്പോഴും പൂക്കളായിരിക്കും. ഈ സൈസ് പ്ലാന്റാണ് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഡെയ്സി പ്ലാന്റാണ്. മൾട്ടി പെറ്റലാണ്. ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് 50 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ, ഒരുപാട് വലിയ പ്ലാന്റ് അല്ല. നെക്സ്റ്റ് വൺ വരുന്നത് ജാക്കോബിനയുടെ യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഹാർഡി സ്രബ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പരിചരണമൊന്നുമില്ലാത്ത പ്ലാന്റ്സുകളാണ്. എല്ലാ ക്ലൈമറ്റിലും പൂക്കളുണ്ടാകുകയും ചെയ്യും. ഇത് വരുന്നത് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വർഷത്തിൽ ഒരു തവണയാണ് പൂക്കളുണ്ടാകുന്നത്. പക്ഷെ ആ ഉണ്ടാകുന്ന സമയത്ത് നിറഞ്ഞ പൂക്കളായിരിക്കും. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയക്കുന്നത്. അടുത്തതായിട്ട് പാസിഫ്ലോറയുടെ പിങ്ക് കളറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളും മൊട്ടുകളൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അടുത്തതായിട്ട് സെനീഷ്യോ ക്രീപ്പറാണ്. ഇത് ശരിക്കും യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ് അല്ല, സെനീഷ്യോ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പിംഗ് വെറൈറ്റിയാണ്. അടുത്തതായിട്ട് വരുന്നത് ഓർക്കിഡ് ആണ്. ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഡബിൾ ഷെയ്ഡിലുള്ള ഈ ഒരു പ്ലാന്റാണ്. ഈ സൈസിലുള്ള ചെറിയ പ്ലാന്റാണ്, എന്നാലും നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പവിഴമല്ലി പ്ലാന്റാണ്. പവിഴമല്ലിയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇതൊരു സ്രബ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് വൈറ്റ് ഇക്സോറയാണ്. വൈറ്റ് ഇക്സോറയുടെ തീരെ മിനിയേച്ചർ അല്ല, കുറച്ച് വലുപ്പമുള്ള ഈ ഒരു സൈസ് പൂക്കളുണ്ടാകുന്ന പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ കോക്സീനിയാണ്. റെഡ് തമ്പർജിയ എന്ന പേരിലെല്ലാം ഇതറിയപ്പെടുന്നു. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അടുത്തതായിട്ട് പെപ്രോമിയാണ്. ഇതിനെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. കൂടുതൽ പരിചരണം ഒന്നുമില്ലാതെ തന്നെ ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ പെപ്രോമിയ വെറൈറ്റി. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് ഇക്സോറയാണ്. റെഡ് ഇക്സോറയുടെ മിനിയേച്ചർ ടൈപ്പല്ല, വലിയ പൂക്കളുണ്ടാകുന്ന ടൈപ്പ് തന്നെയാണ്. ഇതുപോലെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. അടുത്തതായിട്ട് ക്രൈനം ലില്ലിയാണ്. ക്രൈനം ലില്ലി സാധാരണ ഇതുപോലുള്ള ഓഫറിൽ ഉൾപ്പെടുത്താറില്ല. 90 രൂപയ്ക്കാണ് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു 2 ദിവസത്തെ ഓഫറിൽ മാത്രമാണ് ഈ റേറ്റിന് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ ഹൈഡ്രാഞ്ചിയാണ്. ബ്ലൂ ഹൈഡ്രാഞ്ചിയുടെ ഡ്വാർഫ് വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഫാമിലിപ്പെട്ട പ്ലാന്റാണ്. ഈ സൈസിലുള്ള ജിഫി പ്ലാന്റുകളാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വാട്ടർ ബാമ്പു ആണ്. വാട്ടർ ബാമ്പുവിന് ഒരു ഹാഫ് ഇൻഡോർ ആയിട്ടും ഫുൾ ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറയുടെ പിങ്ക് കളറാണ്. പിങ്കിൻ്റെ രണ്ട് ടൈപ്പുണ്ട്, മിനിയേച്ചറും വലിയ ഫ്ലവറോട് കൂടിയതും ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയാണ്. പിങ്ക് ഹൈഡ്രാഞ്ചിയും ഡോഫ് വെറൈറ്റി തന്നെയാണ് അയക്കുന്നത്. നമ്മുടെ ഹൈബ്രിഡ് ടൈപ്പാണ്. 50 രൂപയ്ക്കാണ് ഈ പ്ലാന്റും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ പിങ്ക് ജാസ്മിനാണ്. പിങ്ക് ജാസ്മിനൊന്നും 50 രൂപയ്ക്ക് ഇതുവരെ ഓഫർ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. റംസാൻ സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഇതിനെ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയത്. അടുത്തതായിട്ട് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല നല്ല വലിയ പൂക്കളാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് ഈ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ. ജാസ്മിൻ പൊതുവേ നല്ല സുഗന്ധമാണ്, പക്ഷേ ഇതിനൊരു പ്രത്യേക സുഗന്ധം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈ സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്ന, ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോവാതെ പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് Mexican flame vine. Next one വരുന്നത് അലമാണ്ടയുടെ യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന മിനിയേച്ചർ ടൈപ്പ് ഡ്വാർഫ് വെറൈറ്റിയാണ്. ഇതിനും ഈ ഒരു ഓഫറിൽ 50 രൂപയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ലൻഡാന പ്ലാന്റാണ്. ലൻഡാനയുടെ ഡ്വാർഫ് വെറൈറ്റിയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് പോയിൻസിറ്റിയുടെ ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. നല്ല ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഈ പ്ലാന്റ് കിട്ടിയ ഉടൻ തന്നെ റീപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ കാറ്റ്സ് ക്ലോ ആണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും കാറ്റ്സ് ക്ലോ പൂത്തു നിൽക്കുന്നൊരു സമയമാണ്. ഈ സൈസിലുള്ള വെൽ റൂട്ടഡ് പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതായിട്ട് വൈറ്റ് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ചെറിയൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല പ്യുവർ വൈറ്റ് അല്ല, എന്നാൽ വിരിഞ്ഞ് കഴിയാറായി തുടങ്ങുമ്പോഴാണ് നല്ല വൈറ്റായിട്ട് മാറുന്നത്. ഇതും ഡോഫ് വെറൈറ്റി തന്നെയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പല്ല. നെക്സ്റ്റ് വൺ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ജെയ്ഡ് പ്ലാന്റ്. ഇതിനെ നമുക്ക് ബോൺസായി ആക്കി മാറ്റിയെടുക്കാനും വളരെ എളുപ്പമാണ്. അടുത്തായിട്ട് വരുന്നത് പിങ്ക് ഇക്സോറയുടെ വലിയ പൂക്കളുണ്ടാകുന്ന ടൈപ്പാണ്. മിനിയേച്ചർ ടൈപ്പ് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇത് വലിയ പൂക്കളും വലിയ ലീഫൊക്കെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് റിബൺ ഗ്രാസ് ആണ്. ഇതിനെ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താം. അടുത്തായിട്ട് സെൻറ്റ് ജോൺസ് വേർട്ടാണ്. യെല്ലോ മെലസ്ട്രോമ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് ഈ ഒരു ഓഫറിൽ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് നാടൻ ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ്. ഈ നാടൻ ബ്രൺഫെൽസിയയ്ക്ക് ഹൈബ്രിഡിനെ അപേക്ഷിച്ച് നല്ല സുഗന്ധമായിരിക്കും. എന്നാൽ എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവില്ല. വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണ ഇതിൽ പൂക്കളുണ്ടാകുന്നു. അടുത്തതായിട്ട് ക്ലെറോഡെൻഡ്രോ ആണ്. ഇതിനെ നമുക്ക് ഒരു സ്രബ് വെറൈറ്റി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ഓഫറിൽ ആദ്യമായിട്ടാണ് 50 രൂപയ്ക്ക് ഈ പ്ലാന്റിനെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രൈഡ് ഓഫ് ഇന്ത്യ മണിമരുത് എന്ന പേരിലാണ് ഈ പ്ലാന്റ് അറിയപ്പെടുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് ടൈഗർ അബൂട്ട്ലോൺ പ്ലാന്റ് ആണ്. ഇതൊരു സ്രബ് വെറൈറ്റിയാണ്. ഔട്ട്ഡോർ ആയിട്ട് നിങ്ങൾക്ക് നല്ല വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു സ്രബ് വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വൺ പഴുതാര ചെടി എന്നെല്ലാം അറിയപ്പെടുന്ന റിബൺ ബുഷാണ്. ഇതൊരു ഗ്രീനിഷായിട്ട് ഫുൾ ഗ്രീനിഷായിട്ട് നിൽക്കുന്ന നിത്യഹരിത പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇക്സോറയാണ്. ഇക്സോറയുടെ സാൻഡൽ ഷെയ്ഡാണ്. ഒരു ചന്ദന കളറിലുള്ള പ്ലാന്റ് കേട്ടോ. കറക്റ്റ് ഓറഞ്ച് അല്ല ഇത്. ഇതിനും 50 രൂപയാണ് ഈ ഒരു ഓഫർ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് പെഡിലാന്തസ് ആണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി. ഒരു ഹാഫ് ഇൻഡോർ ആയിട്ടും ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാം. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് അവക്കാഡോയുടെ സീഡ്ലിംഗ് ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, സീഡ്ലിംഗ് പ്ലാന്റിനാണ് 50 രൂപ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കാറ്റൈൽ എന്നറിയപ്പെടുന്ന അക്കാലിഫ പ്ലാന്റ് ആണ്. ഇതിനെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി. ഈ ഒരു ചെറിയ പ്ലാന്റിൽ പോലും കണ്ടില്ലേ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ ഇറക്റ്റയുടെ വൈറ്റ് കളർ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതൊരല്പം സ്ലോ ഗ്രോത്ത് ആണ്. ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല ഇതിൽ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നാനോ പ്ലാന്റ് ആണ്. ഇതിനെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വയ്ക്കുമ്പോഴാണ് ഇതിന് കറക്റ്റ് ആ കളറ് ലഭിക്കുന്നത്. ഇത് ഡിസ്റ്റീരിയയുടെ ഒക്കെ ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റാണ്. വാട്ടർമെലൺ പെപ്രോമിയുടെ ഹാങ്ങിങ് വാട്ടർമെലൺ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ സൈസിലുള്ള ജിഫി പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് യെല്ലോ ജാസ്മിൻ ആണ്. ഇതൊരുപാട് സുഗന്ധമുള്ള പ്ലാന്റ് ഒന്നുമല്ല, അത്യാവശ്യം ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു വെറൈറ്റിയാണ്. എന്നാൽ ജാസ്മിൻ്റെ സെയിം ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തതായിട്ട് റെഡ് പാസിഫ്ലോറയാണ്. റെഡ് പാസിഫ്ലോറയുടെ പിങ്കിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ്, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് തമ്പർജിയ ബംഗാൾ ട്രംപറ്റ് എന്നെല്ലാം അറിയപ്പെടുന്ന ഈ ഒരു ബ്ലൂ തമ്പർജിയാണ്. ഇതും പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതൊരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് Chinese hat. Red colour, correct red അല്ല, ഒരു ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള പ്ലാന്റാണ്. ഇതും ഈ ഒരു ഓഫറിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇന്ത്യൻ ക്ലോക്ക് വൈൻ എന്നറിയപ്പെടുന്ന യെല്ലോ തമ്പർജിയ പ്ലാന്റ് ആണ്. ഇത് എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകാറില്ല, തമ്പർജിയ കോക്സീനിയ പോലെയല്ല. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് വെറൈറ്റിയാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ കൂടിയും അധിക പ്ലാന്റും പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആണ്. ഇത് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ടൈപ്പാണ്. എന്നാൽ പോട്ടിൽ വെച്ചിട്ടും നമുക്ക് സ്രബായിട്ട് അത്യാവശ്യം വെട്ടിക്കൊടുത്ത് കുറച്ച് കാലമൊക്കെ അങ്ങനെ വളർത്തിയെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് ടെക്കോമയാണ്. ഇതിന് വെരിഗേറ്റഡ് പാൻഡൂരിയ ജാസ്മിൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് തമ്പർജിയ ഇറക്റ്റയുടെ ബ്ലൂ ഷെയ്ഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. നമുക്കൊരു സ്രബ് വെറൈറ്റി ആയിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ മെഡ്നില്ല പ്ലാന്റ് ആണ്. ഈ മെഡ്നില്ല പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ചെറിയൊരു ഷെയ്ഡിൽ വെക്കുന്നതാണ് ഏറ്റവും നന്നായിട്ട് വളർത്താൻ പറ്റിയത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഗാർഡീനിയ പ്ലാന്റ് എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകുന്ന, നല്ല സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്നൊരു ഷ്രബ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് മെലസ്ട്രോമ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ അധിക വീടുകളിലും കാണാറുണ്ടാകും. പൂക്കാലമായിരിക്കും, എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളായിരിക്കും. അടുത്തതായിട്ട് പിങ്ക് ടെക്കോമയാണ്. പിങ്ക് ടെക്കോമ എന്നും പാണ്ടൂര്യ ജാസ്മിൻ എന്ന പേരിലെല്ലാം ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നു. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു നിത്യഹരിത പ്ലാന്റാണ് ചൈന ഡോള്. എല്ലാ സമയങ്ങളിലും ഇത് താഴെ മുതൽ മുകൾ ഭാഗം വരെ ഫുൾ ഗ്രീനിഷ് ആയിട്ടാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. അടുത്തായിട്ട് കനകാംബരത്തിൻ്റെ ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സിൽ ഡോഫായി നിന്നുകൊണ്ട് തന്നെ നിറഞ്ഞ പൂക്കളുണ്ടാവുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് സ്നോറോസിൻ്റെ സിംഗിൾ പെറ്റൽ ആൻഡ് പിന്നെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഫൈക്കസ് റെപ്പൻസിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിനെ നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലോ അതുപോലെ മതിലുകളിലെല്ലാം പടർത്തി വിടാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണ്. അടുത്തതായിട്ട് ബ്രൈഡൽ ബൊക്കറ്റാണ്. ഈ പ്ലാന്റും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ്സിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ഫൈക്കസ് റെപ്പൻസ് ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചുമരിലിങ്ങനെ പടർന്നു കയറി നമ്മുടെ മതിലുകൾ മൊത്തം നല്ല ഗ്രീനിഷ് ആക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അടുത്തതായിട്ട് വരുന്നത് ഡോങ്കി ടെൽ എന്നറിയപ്പെടുന്ന ഈ ഒരു സക്കുലൻ വെറൈറ്റിയാണ്. ഇതിനെ ഹാങ്ങിങ് പോട്ടിൽ വളർത്തുന്നതാണ് കൂടുതൽ നല്ലത്. നെക്സ്റ്റ് ഇത് മങ്കി ടൈൽ എന്നറിയപ്പെടുന്നത്. ഇത് ഈ രണ്ട് വെറൈറ്റി ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സീഡ്ലെസ് ചാമ്പയാണ്. കട്ടിങ്സ് ഉപയോഗിച്ചാണ് പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഡെയ്സി പ്ലാന്റിൻ്റെ വൈറ്റ് ഷെയ്ഡ് നല്ല മൾട്ടി പെറ്റൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റിനും 50 രൂപയാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ട്രംപറ്റ്, ഏഞ്ചൽ ട്രംപറ്റ് എന്നാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. ഇതൊരു ഷ്രബ് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് പോട്ടിലും നിലത്തൊക്കെ അനായാസം വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഇത് മജന്ത ഡേസിയാണ്. മജന്ത ഡേസിയൊന്നും ഇന്നേ വരെ ഈ ഒരു 50 രൂപ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തവണ ഈദ് സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായിട്ട് ബ്ലൂ പാസിഫ്ലോറയാണ്. ബാക്കി രണ്ട് കളറുകളും നമ്മൾ മുമ്പ് കണ്ടിരുന്നു. ഇതുപോലെ നല്ല വെൽ റൂട്ടഡ് ആയിട്ട് മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ഹൈബ്രിഡ് ബ്രൺഫെൽസിയാണ്. ഹൈബ്രിഡ് ബ്രൺഫെൽസിയും ഇതുവരെ 50 രൂപ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. റെഡ് അല്ല, ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വയലറ്റ് ജാസ്മിൻ ആണ്. വയലറ്റ് ജാസ്മിൻ സുഗന്ധമുള്ള ഫ്ലവർ അല്ല, എന്നാൽ എല്ലാ സമയത്തും ഇതിൽ പൂക്കളായിരിക്കും. ഇത് ഷ്രബ് വെറൈറ്റി ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈന് നിങ്ങൾക്ക് പോട്ടിലോ നിലത്തോ ഒക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ലീഫ് കാണാനും വളരെ ഭംഗിയാണ്. ഇതുപോലെ ഒരു ഓവൽ നല്ല റൗണ്ട് ഷേപ്പിലാണ് ഈ ഒരു ഇതിൻ്റെ ലീഫ് ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് ഹൈബ്രിഡ് ബ്രൺഫെൽസിയാണ്. ഇതും എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവാറുണ്ട്. ഈ സൈസ് പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ലന്റാനയുടെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്, കറക്റ്റ് യെല്ലോ അല്ല, ഒരു ഓഫ് വൈറ്റ്. ഇത് ഡ്വാർഫായി നിന്നുകൊണ്ട് തന്നെ പടർന്നു കയറാതെ പൂക്കളുണ്ടാവുന്നു. ഇത് ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. വലിയ പൂക്കളും വലിയ ലീഫുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് മരാന്ത പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിനും വെറും 50 രൂപ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രൈസ്. നെക്സ്റ്റ് വൺ അരൂത പ്ലാന്റ് ആണ്. അരൂത ഒരു ഔഷധ ഗുണമുള്ള, ഒരുപാട് ഔഷധ ഗുണമുള്ള പ്ലാന്റാണ്. നമ്മൾ നിർബന്ധമായും വീടുകളിൽ വളർത്തേണ്ട ഒരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്ട്രോബെറി പ്ലാന്റ് ആണ്. സ്ട്രോബെറിയുടെ നെബുല വെറൈറ്റി അല്ല കേട്ടോ, ഇത് നോർമൽ ടൈപ്പാണ്. 50 രൂപ പ്രൈസും ആയതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റിയെ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയത്. അടുത്തതായിട്ട് ലെമൺ വൈനാണ്. ലെമൺ വൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് പോട്ടിലോ നിലത്തോ ഒക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാലാണ് നന്നായിട്ട് പൂക്കളുണ്ടാകുന്നത്. അടുത്തതായിട്ട് കറി ലീവ്സ്, കറിവേപ്പിലയാണ്. കറിവേപ്പില ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് മാത്രമല്ല ഭക്ഷണത്തിൽ ഉപയോഗിക്കാനും നമുക്ക് അത്യാവശ്യമായൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി പ്ലാന്റ് നമുക്ക് കൈ ചുവപ്പിക്കാൻ മാത്രമല്ല എണ്ണ കാച്ചുന്നതിനും മറ്റൊരുപാട് ഗുണമുള്ള പ്ലാന്റാണ് മൈലാഞ്ചി പ്ലാന്റ്. നെക്സ്റ്റ് വൺ വരുന്നത് ജാക്കോബിനയുടെ റെഡ് കളറാണ്. ഇതൊരു സ്രബ് വെറൈറ്റിയാണ്, ഹാർഡി ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പരിചരണമില്ലാതെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വരുന്നത് ഇക്സോറയുടെ ഒരു പ്രത്യേക ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണോ പിങ്ക് ആണോ എന്നറിയാൻ സാധിക്കാത്ത നല്ലൊരു കളറിലുള്ള ഈ ഒരു പ്ലാന്റിനും 50 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നാടൻ റോസാണ്. നാടൻ റോസിൻ്റെ ഇത്രയും കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇവയൊന്നും പൂക്കളില്ലാത്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കളേഴ്സാണ് നിങ്ങൾക്കിതിൽ ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നൈറ്റ് ക്യൂനാണ്. നൈറ്റ് ക്യൂൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, റെഡ് ഷെയ്ഡല്ല. ഇതുപോലെ റൂട്ടഡ് ആയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കളേഴ്സ് കൺഫേം അല്ല, ഇതിലേതെങ്കിലും ഒരു കളറിൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡബിൾ പെറ്റൽ പൂക്കളുണ്ടാകുന്ന ബാൾസം പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്. ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് പേർഷ്യൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതൊരു ഹാർഡി വെറൈറ്റിയാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുമ്പോഴാണ് നല്ല കളർ ലഭിക്കുന്നത്. അടുത്തതായിട്ട് ട്വിസ്റ്റഡ് ടൈപ്പ് ലീഫ് ഉണ്ടാകുന്ന ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലത്തെ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് മധുമാലതി പ്ലാന്റ് ആണ്. ഇത് ഡ്വാർഫ് വെറൈറ്റിയാണ്. ക്രീപ്പർ ടൈപ്പ് അല്ല, നോർമലി കാണുന്ന ക്രീപ്പർ ടൈപ്പ് അല്ല, കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണിത്. അടുത്തതായിട്ട് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക്കാണ്. ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പൂക്കളേക്കാൾ ഭംഗി അതിൻ്റെ ലീഫിനാണ്. ഇതുപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മൾ സീഡ് മുളപ്പിച്ച പ്ലാന്റാണിത്. സീഡ് മുളപ്പിച്ച അഡീനിയം പ്ലാന്റ്സുകളാണ്. ഈ സൈസിലുള്ള ചെറിയ പ്ലാന്റാണ് കേട്ടോ 50 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ടൈം ലിമിറ്റ് വരുന്നത് 25-ാം തീയതി, മാർച്ച് 25 വൈകുന്നേരം 8 മണി വരെയാണ് ഇതിൻ്റെ ഒരു ടൈം ലിമിറ്റ് വരുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് message അയച്ചോളൂ. അൺബോക്സിംഗ് സമയത്തുള്ള വീഡിയോയോ ഫോട്ടോയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ വിളിക്കുന്നതിന് പകരമായി കഴിവതും message അയക്കേണ്ടതാണ്. Okay, thank you for watching.